കർണാടകയിൽ കോൺഗ്രസ് ഭരണത്തിൽ അഴിഞ്ഞാടി കൊടും ഭീകരരും ക്രിമിനലുകളും. ബംഗളൂരു പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ I S ഭീകരനും ബലാത്സംഗ കേസ് പ്രതിക്കും പ്രത്യേക പരിഗണന. മൊബൈൽ ഫോണും ടിവിയും നൽകിയതിനൊപ്പം പുറത്തുള്ള ആളുകളെ ബന്ധപ്പെടാനും ഇവർക്ക് അവസരം നൽകുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്.
രാജ്യം ഞെട്ടലോടെയാണ് കർണാടകത്തിൽ നിന്നുള്ള ഈ വാർത്ത കണ്ടത്. ബംഗളൂരു ജയിലിനുള്ളിൽ കൊടും ഭീകരൻ ജുഹാദ് ഹമീദ് ഷക്കീൽ മന്ന മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുകയും ടെലിവിഷൻ കാണുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങൾ. I S ഭീകര സംഘടനയ്ക്കായി യുവാക്കളെ റിക്രൂട്ട് ചെയ്ത വ്യക്തിക്കാണ് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ വഴിവിട്ട് സൗകര്യങ്ങൾ ചെയ്തു നൽകിയത്. ഷക്കീൽ മന്ന ജയിലിൽ നിന്ന് I S പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതായും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ബലാത്സംഗ കൊലപാതക കേസുകളിൽ പ്രതിയായ ഉമേഷ് റെഡ്ഡി രണ്ട് ആൻഡ്രോയിഡ് ഫോണുകളും ഒരു കീപാഡ് മൊബൈലും ഉപയോഗിക്കുന്നതിന്റെ മറ്റൊരു ക്ലിപ്പും പുറത്തുവന്നു. ഇയാൾ തന്റെ ബാരക്കിൽ ടി വി കാണുന്നുണ്ട്. പതിനെട്ടോളം കേസുകളിൽ പ്രതിയായ റെഡ്ഡിയുടെ വധശിക്ഷ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇളവുകളില്ലാത്ത മുപ്പത് വർഷത്തെ തടവായി കുറച്ചിരുന്നു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.